ക്രിസ്തു പറഞ്ഞ വാക്കുകൾക്കൊന്നിനും യാതൊരു മാറ്റവും സംഭവിക്കില്ല. കാരണം അതെല്ലാം സ്വർഗത്തിലെ വചനമാണ്. ആകാശവും ഭൂമിയും മാറിയാലും മാറാത്ത വചനം. സർ ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞു, മഹാത്മാഗാന്ധി എന്നൊരാൾ ജീവിച്ചിരുന്നുവെന്ന് വിശ്വസിക്കാത്ത കാലം വരുമെന്ന്. എന്താണിത് രണ്ടും തമ്മിൽ ബന്ധം? കാരണം ഇപ്പോൾ ക്രിസ്തു ജീവിച്ചിരുന്നുവെന്നും ക്രിസ്തു ദൈവപുത്രനെന്നും സത്യത്തിൽ വിശ്വസിക്കാത്തവരുടെ കാലമാണ്. ഉപ്പിനു കാരമില്ലാതെ പോയ കാലം. ക്രിസ്ത്യാനികളിൽ നിന്ന് ക്രിസ്ത്യാനിറ്റി പോകുന്ന അവസ്ഥയാണിത്. ഇപ്പോൾ ഇത് പറയാൻ കാരണം ചാണ്ടി ഉമ്മന്റെ മലകയറ്റം തന്നെ. മറ്റു മതവിശ്വാസികൾ മലയ്ക്ക് പോകുന്നതും സ്വാമിയെ ദർശിക്കുന്നതും അവർ സായുജ്യമായി കാണുന്നു. ഒരു വിരോധവുമില്ല, അത് അവരുടെ വിശ്വാസം തന്നെ. ആരോടും പോകരുത് എന്ന് പറയുന്നില്ല, ചാണ്ടിയോടും പോകരുതെന്ന് പറയുന്നില്ല. പക്ഷെ ചാണ്ടിച്ച രണ്ടു വള്ളത്തിൽ കാലുവെച്ച് പോയാൽ വള്ളങ്ങൾ തമ്മിലകലും, നിലയില്ലാ വെള്ളത്തിലേക്ക് കൂപ്പുകുത്തി വീഴുകയും ചെയ്യും. ഒരു ക്രിസ്ത്യാനിക്ക് അടിസ്ഥാന പ്രമാണങ്ങളാണ് പത്തു കൽപ്പനകൾ. ഇതിൽ ഒന്നാം കൽപ്പന നിന്റെ ദൈവം ഞാനാകുന്നു, ഞാനല്ലാതെ വേറൊരു ദൈവം നിനക്കുണ്ടാകരുത് എന്നാണ്. അതുകൊണ്ട് മറ്റെല്ലാവരെയും ദ്വേഷിക്കണം എന്നല്ല. നീ ഒരു ക്രിസ്ത്യാനിയാണ് എങ്കിൽ ഇത് നിനക്കൊരു നിയമമായിരിക്കണം. ഇനി അത് ലംഘിച്ചാലോ സ്വയം ക്രിസ്ത്യാനി അല്ലാതാകുന്നു. ആരും ആരെയും പുറത്താക്കാതെ തന്നെ. അത് അൽമായനായാലും വൈദികനായാലും മെത്രാനായാലും ഒരുപോലെയാണ്. ആരെയും പുച്ഛിക്കേണ്ട, ആരാധിക്കുകയും വേണ്ട. ചാണ്ടിച്ച പുതുപ്പള്ളിയിലുള്ള അനേകം ഹിന്ദുക്കൾ ഉമ്മൻചാണ്ടിക്ക് വോട്ട് കൊടുത്തത് ഒരമ്പലത്തിലും പോയി തൊഴുതിട്ടല്ല. മലപ്പുറത്ത് നിന്ന് അനേകം മുസ്ലിങ്ങൾ അദ്ദേഹത്തിന്റെ കബർ സന്ദർശിച്ചത് അദ്ദേഹം ഒരു മൗലവി ആയിരുന്നത് കൊണ്ടുമല്ല, അത് അദ്ദേഹം അവരെയെല്ലാം ചേർത്ത് പിടിച്ചത് കൊണ്ടാണ്. പക്ഷെ അങ്ങനെ ചേർത്ത് പിടിച്ചപ്പോഴും സ്വന്തം വിശ്വാസത്തെയും പാലിച്ചുകൊണ്ടാണ് അത് ചെയ്തത്. അല്ലാതെ താൽക്കാലികമായി ഒരു മതിപ്പുണ്ടാക്കുവാൻ വേണ്ടി അവിടെയും ഇവിടെയും ഒന്നും പോയില്ല. നിങ്ങൾ കൂടുതലൊന്നും ചെയ്യേണ്ടതില്ല. പിതാവ് ഒരു പാത തുറന്നു തന്നിട്ടുണ്ട്. ആ പാതയിലൂടെ നടന്നാൽ മാത്രം മതി. പക്ഷെ അദ്ദേഹം എങ്ങനെ നടന്നു എന്ന് ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു. അളന്നു കുറിച്ച വാക്കുകളും മൗനവുമായിരുന്നു അദ്ദേഹത്തിന്റെ മുഖമുദ്ര. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഒന്നും മിണ്ടാതെ മാറി നിൽക്കും. സരിത കേസ് വലിയ പൊല്ലാപ്പുണ്ടാക്കിയപ്പോഴും അദ്ദേഹം മൗനിയായിരുന്നു. അവസാനം സത്യം പുറത്തു വന്നു. സത്യവും നീതിയുമുള്ള വഴിയിലൂടെ നടക്കൂ, ബാക്കിയെല്ലാം പിന്നാലെ വന്നുകൊള്ളും. ആദ്യം യേശുക്രിസ്തു പറഞ്ഞ വചനത്തെ പറ്റി സൂചിപ്പിച്ചല്ലോ. അത് മനുഷ്യപുത്രൻ രണ്ടാമത് വരുമ്പോൾ വിശ്വാസം കണ്ടെത്തുമോ എന്ന വചനമാണ് സൂചിപ്പിച്ചത്. അതിന്ന് വളരെ വ്യക്തമായി വന്നുകൊണ്ടിരിക്കുന്നു.